Balasangham Kodungallur area തല വേനൽ തുമ്പി കലാജാഥയ്ക്ക് കൂളിമുട്ടം നാണൻ മെമ്മോറിയൽ വായനശാല പരിസരത്ത് സ്വീകരണം നൽകി. കുട്ടികളും മുതിർന്നവരും അടക്കമുള്ളവർ കൂളിമുട്ടം ലോക്കലിലെ ആദ്യ സ്വീകരണ കേന്ദ്രത്തിൽ വേനൽ തുമ്പികളെ വരവേൽക്കാൻ എത്തിച്ചേർന്നു. അന്ധവിശ്വാസങ്ങൾക്കും മയക്കുമരുന്നിനുമെല്ലാം എതിരെ ശക്തമായ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന നാടകങ്ങളും സംഗീതശില്പങ്ങളും അടങ്ങിയ രണ്ടു മണിക്കൂർ നീണ്ട കലാജാഥയിൽ കൊടുങ്ങല്ലൂരിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള മുപ്പത് കുട്ടികളാണ് പങ്കെടുക്കുന്നത്.
ലോകമെത്ര സുന്ദരം, പൂവാടിയായി മാറും ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും. പൂവാടിയായി മാറും ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ആറു മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം സീറോ പെർസെന്റ് പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.